അതുകൊണ്ട് എന്താണ് അവിടെ നിലമ്പൂർ യു ഡി എഫിൻ്റെ ഉറച്ച മണ്ഡലമാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അത് ഞങ്ങൾ തെളിയിച്ചതാണ്. ഇത്തവണയും വലിയ വിജയം യു ഡി എഫ് നേടും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആര്യാടൻ ഷൗക്കത്ത് മികച്ച സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂരിൻ്റെ എല്ലാ സാഹചര്യങ്ങൾക്കും ഒത്തിണങ്ങുന്ന സ്ഥാനാർത്ഥിയാണ്. ആ പല ഘടകങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഉജ്ജ്വലമായ വിജയം നേടും, യാതൊരു സംശയവുമില്ല.
ഈ അൻവർ ഇടഞ്ഞു നിൽക്കുന്ന പ്രതിസന്ധിയാവൂ ഏതെങ്കിലും തലത്തിൽ, ഏതെങ്കിലും ബെൽറ്റിൽ?
അൻവർ അൻവറിൻ്റെതായ തീരുമാനങ്ങൾ കൈക്കൊള്ളട്ടെ, അതൊന്നും യു ഡി എഫിൻ്റെ വിജയത്തെ ബാധിക്കുകയില്ല.
ഈ അൻ- അൻവറിനോടുള്ള ഒരു ആ, കൂട്ട് കൂടിക്കാഴ്ചയും വേണ്ട, വാതിലടഞ്ഞു എന്ന് പ്രതിപക്ഷ നേതാവും യു ഡി എഫ് അടക്കം തീരുമാനിച്ച ശേഷം പിന്നെ ഒരു യുവ എം എൽ എ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് തെറ്റായി പോയി.
ആ ജനാധിപത്യത്തിൽ സംസാരിക്കുന്നതിൽ എന്താ കുഴപ്പം? ജനാധിപത്യത്തിൽ എപ്പോഴും ആശയവിനിമയങ്ങളുണ്ടാവും, സംവാദങ്ങളുണ്ടാവും, അതൊക്കെ സ്വാഭാവികമല്ലേ? അതൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, ഒന്നും പ്രശ്നമൊന്നുമില്ല.
പാർട്ടി അറിഞ്ഞില്ല എന്നാ പറയുന്നത്.
അല്ല, അതേക്കുറിച്ച് എനിക്കറിയില്ല. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളിനോട് അതേക്കുറിച്ച് ചോദിക്കുക.
അതിൽ കുറച്ച് വിജയസാധ്യത ഉണ്ടല്ലോ നിലമ്പൂർ.
ഉറച്ച വിജയസാധ്യതയാണ്, നൂറ് ശതമാനം വിജയിക്കും.